ഒരു മനുഷ്യന്റെ ശരീരം രണ്ട് നിയമത്തിലാണ് നിൽക്കുന്നത്.
Hallelujah.
ഒന്ന് ജഡത്തിന്റെ നിയമം.
Hallelujah.
ആ ജഡത്തെ നമ്മൾ പോഷിപ്പിക്കാൻ ആഹാരം കഴിക്കുന്നു, വസ്ത്രം ധരിക്കുന്നു, നമ്മൾ പലതും ചെയ്യുന്നു, കുളിക്കുന്നു, ശുദ്ധീകരിക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ കൃത്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. എന്നാൽ ആത്മാവിന്റെ നിയമം എങ്ങനെയാ ചെയ്യുന്നത്?
യേശുവേ,
അവയെ പ്രാർത്ഥിക്കണം, വചനധ്യാനം വേണം, ആരാധന വേണം. അവയെ ദൈവസന്നിധിയിൽ നമ്മൾ ദൈവത്തെ പ്രതീക്ഷിക്കുന്ന ആത്മാവിന്റെ ദാഹം എന്താണ്? ആത്മനദി, അതായത് പരിശുദ്ധാത്മാവിന്റെ പാനം. അതിനെന്ത് ചെയ്യണം?
Amen. Hallelujah.
പഞ്ചപുച്ഛമടക്കി ദൈവപാദപീഠത്തിൽ ഏകാഗ്ര ഹൃദയത്തോടെ ഇരുന്നു കൊടുക്കണം.
Hallelujah. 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 സ്തോത്രം, സ്തോത്രം.
ആമേ കർത്താവേ, ജഡത്തിന് ശക്തിയില്ല,
Amen. Amen.
യേശുവേ,
Amen.
എന്നാൽ നിന്റെ ആത്മാവിന്റെ ശക്തി എന്റെ മേൽ വരണം.
Amen. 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 Hallelujah.
യേശുവേ,
Hallelujah.
എബ്രായ ബാലന്മാർ ബാല്യം മുതൽ തെറ്റാം, പക്ഷേ ആമേൻ അവർ ദൈവത്തിന്റെ നിയമത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് രാജാവേ, ലോകപ്രകാരമുള്ള നിയമമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ദൈവിക നിയമത്തിലുള്ള ഞങ്ങൾ നീ നിർത്തിയ ബിംബത്തെ നീ എത്ര കഠിനമായ എതിര് കൊണ്ടുവന്നാലും ഞങ്ങളെ കത്തിച്ചു
Amen. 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 Hallelujah. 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 Amen. Hallelujah. Hallelujah.
യേശുവിന്റെ നാമത്തിൽ ക്ഷമ.
കളഞ്ഞാലും ഞങ്ങൾ അതിനെ സേവിക്കത്തില്ല.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
എത്ര മഹാ ഊഷരമഹാ
Amen.
യേശുവിന്റെ നാമത്തിൽ,
Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah. Hallelujah.
ഏറ്റവും ജയമടിക്കട്ടെ. ഉടമ്പടി നിന്റെ കയ്യിലുണ്ടോ? ദൈവത്തോടുള്ള തീരുമാനം നിനക്കുണ്ടോ?
Amen.
ആമേ, ദൈവ വ്യവസ്ഥയിൽ കയറാമെന്ന് നീ അവന്റെ മുമ്പിൽ കൈ കൊടുക്കുന്നുണ്ടോ?
Amen. Amen.
അവന്റെ വാക്കിന് മുമ്പിൽ നിനക്ക് വിറയലുണ്ടോ? അവന്റെ വചനം സത്യമെന്ന് നിനക്ക് ഉദ്ദേശമുണ്ടോ? ആ വചനത്തിന് ശക്തിയുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുവോ? ഏക വചനത്താൽ ഭൂമി ഉളവായെങ്കില് ആമേ, ആരംഭവും അവസാനവും അറിയുന്ന ദൈവം, ആമേൻ, അവൻ ഉള്ളത് ഉള്ളതുപോലെ നമ്മെ അറിയുന്നു ഉണ്ട്
Amen.
യേശു സ്തോത്രം.
എങ്കില്, ആമേ, നീ വിശ്വസിക്കുന്നുവെങ്കിൽ, ഓ
ഹല്ലേലൂയ. യേശുവേ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah. സ്തോത്രം, സ്തോത്രം.
ആമേ, ദൈവത്തിന്റെ വചനം എബ്രായ ലേഖനത്തിൽ പറയുക, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവും, ആമേ, ഇരുവായി തലയുള്ള വാളും ഏത് വാളിനേക്കാൾ മൂർച്ചയുള്ളതും അത് സന്ധിമജ്ജകളെ തുളച്ചു ചെല്ലുന്നതും ഹൃദയങ്ങളെയും അന്തര ഇന്ദ്രിയങ്ങളെയും വിചാര വിചാരാദികളെയും തുളച്ചു ചെന്ന് കാര്യത്തെ അറിയിക്കുന്നതുമാണെന്ന് വാക്യമെടുത്തേ. സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി.
ആ അതെ, നിർത്തേ. കേൾക്കുന്നുണ്ട് വചനം. പലരും കേട്ടിട്ട് പള്ളിയിൽ കൊണ്ട് വചനം പറയുന്നുണ്ട്, അവർക്കും കൂട്ടായ്മയുണ്ട്. അവ പക്ഷേ അതിൽ ജീവനില്ല, പരിശുദ്ധാത്മാവില്ല.
പഠിച്ചത് പറഞ്ഞുകൊണ്ടിരിക്കുക, ചൊല്ലിക്കൊണ്ടിരിക്കുക, ചൊല്ലുക. സ്തോത്രം. എന്നാൽ അതിൽ പരിശുദ്ധാത്മാവില്ലെന്ന്. പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ ആമേൻ അതിന് ജീവൻ വയ്ക്കണം. ആമേൻ. പള്ളിയിൽ ഒത്തിരി നമ്മൾ കേട്ടതാ, കേൾക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇറങ്ങിക്കഴിയുമ്പോ അതില്ല, ഉള്ളിലില്ല. എന്താ? അതിന് ജീവൻ കയറിയിട്ടില്ല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആ വചനം ആത്മാവിൽ ക്രിയ ചെയ്തിട്ടില്ല. കാരണം പറയുന്നവൻ ആത്മാവ് വന്നിട്ടില്ല.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. ആമേൻ. ആമേൻ.
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ
ആമേൻ. ആചാരത്തിലല്ല ആത്മാവ് വരുന്നത്. ആമേൻ. നിന്റെ ഉടമ്പടിയിലാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനായ ദൈവപുത്രൻ മൂന്നാമനായി ഇറങ്ങി വരുന്നത്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഗ്ലോറി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ ദൈവത്തിന്റെ വചനം കേട്ടിട്ട് സാരമില്ല എന്നെണ്ണി മാറിപ്പോകാനല്ല.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവേ
ഹല്ലേലൂയ.
ദൈവം വിളിച്ച് വേർതിരിക്കുന്ന വിശ്വാസി ആമേൻ നിന്റെ ഉള്ളിലിരിപ്പ് അറിയുന്നത് കൊണ്ട് അവൻ നിന്നെ ഉള്ളതുപോലെ നിന്നോട് സംസാരിക്കുന്ന ദൈവമാ.
ആമേൻ. ആമേൻ.
Amen.
യേശുവേ
Hallelujah.
എന്നാൽ ആവശ്യമില്ലാത്ത പന്നിയുടെ മുമ്പിൽ കൊണ്ട് ദൈവം മുത്തിടത്തില്ല.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവേ പന്നിയത് ചവിട്ടിക്കളയും.
ആമേൻ. യേശു
ആമേൻ.
പന്നി താഴോട്ടേ നോക്കത്തുള്ളൂ.
യേശുവേ
ഹല്ലേലൂയ.
Hallelujah.
ഭൂമിയിലുള്ളത് മാത്രം ചിന്തിച്ചത് തെരഞ്ഞു നടക്കുന്ന സാധനമാ.
യേശുവേ
അതിനെ കൊന്ന് കഴുത്തറുത്ത് വയ്ക്കുമ്പോഴാണ് അത് മേലോട്ട് നോക്കുന്നത്.
ആമേൻ.
Amen.
സ്തോത്രം. ഇത് പകലിൽ
യേശുവേ
ആമേൻ.
പറയട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. നിനക്ക് ഭയമുണ്ടെങ്കിൽ ആമേൻ ദൈവമെന്ന മൂന്നക്ഷരത്തെയല്ല നീ ഭയപ്പെടേണ്ടത്, പിന്നെയോ ജീവനുള്ള ദൈവമെന്ന ആമേൻ ഹല്ലേലൂയ ദൈവ പിതാവായ ദൈവത്തിന്റെ മടിയിലിരുന്ന തന്റെ പുത്രനായ ഏകജാതനെ മനുഷ്യവർഗത്തിന്റെ
Yes. Hallelujah. Amen.
ആമേൻ.
പാപത്തിന് ശാപത്തിന് ഭൂതലത്തിൽ ഇറക്കി
Amen.
യേശുവേ
ആമേൻ അവന്റെ അവസാനത്തുള്ളി ചോരവരെ ഊറ്റി അവനെ കാൽവറിയിൽ തകർത്തത് നിന്നെ ഇവനെ എന്നെ ഈ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
ആമേൻ. അവന്റെ ജീവൻ നിനക്കും എനിക്കുമായി ആമേൻ മറുവിലയായി തന്നെങ്കിൽ
യേശുവേ
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ ആമേൻ അവന്റെ ജീവൻ കൂടാതെ ഭൂതലത്തിൽ ഒന്നും കിളിർക്കത്തില്ല.
Amen.
യേശുവേ സ്തോത്രം.
കർത്താവേ,
ദൈവവചനം പറയുന്നു, ആമേൻ സ്വർഗത്തിലെ ദൂതവൃന്ദം ആമേൻ ഒന്നിച്ചാരാധിച്ചു.
യേശുവേ
ആമേൻ പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ച് ഘോഷിച്ചുല്ലസിച്ചു.
ആമേൻ.
യേശുവേ
ആമേൻ.
അപ്പോൾ ദൈവം ഭൂമിക്ക് അടിസ്ഥാനമിട്ടു.
ആമേൻ.
Amen.
Hallelujah.
Hallelujah.
യേശുവേ
ആമേൻ. ഒരടിസ്ഥാനം, ഒരു വിടുതല, ഒരു വിശാലത, ഒരു നിർമ്മാണം, ഒരു പുതിയ വഴി, ഒരു പുതിയ അനുഭവം നിനക്ക് വേണം.
Amen.
ദൈവത്തെ ആരാധന തുടങ്ങണം.
Amen.
യേശുവേ
Hallelujah.
Hallelujah.
രക്തം ജയം.
സേവനം.
സ്തോത്രം.
രക്തം ജയം.
ജയം യേശുവിൻ നാമത്തിൽ.
ആമേൻ.
ഹല്ലേലൂയ.
ഭൂമിയെ സൃഷ്ടിക്കുവാൻ ആമേൻ പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ച് ഘോഷിച്ചു എന്ന് വായിക്കുമ്പോൾ
മോഷിച്ചുള്ള
ഹല്ലേലൂയ.
ആമേൻ ദൈവത്തിന്റെ ദൂതവൃന്ദം ഒന്നിച്ചാരാധിച്ചു എന്ന് പറയുമ്പോൾ ഒരാരാധന വെളിപ്പെട്ടപ്പോഴത്രേ ദൈവം ഭൂമിക്ക് വെള്ളത്തിന്മീതെ ആമേൻ
ആമേൻ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ അടിസ്ഥാനമിട്ടത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
അങ്ങനെയെങ്കിൽ നീയും ഞാനും ആമേൻ ഹല്ലേലൂയ എന്ത് ചെയ്യണം? ആരാധന ദൈവത്തിനുള്ളതാണ്.
യേശു
ഭൂതലത്തെ നിർമ്മിച്ചവൻ, ഭൂമിയെ സകലത്തെയും നിർമ്മിച്ചുളവാക്കിയവൻ, മനുഷ്യവർഗത്തെ സൃഷ്ടിച്ച ആത്മാവിനെ ആക്കി വെച്ചവൻ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു
ആമേൻ ആമേൻ അവന്റെ ജീവൻ പകർന്ന് ആമേൻ ഊതിയ ശ്വാസത്താൽ നിലനിൽക്കുന്ന ജനം, ആമേൻ ഇത് സാരമില്ലെന്ന് എണ്ണിക്കൊണ്ട് നീ പോയാൽ, നീ കേട്ടിട്ട് പോയാൽ കൊളുത്താ നിന്റെ മുകളില്.
ആമേൻ.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ നിന്റെ മനസ്സിലും മനസാക്ഷിയിലും ഒരു മടങ്ങി വരവിന് നീ ഒരുങ്ങിയാൽ, ആമേൻ
Amen.
ആമേൻ.
ആമേൻ, അതെ എന്നെ കഷ്ടത്തിലും നഷ്ടത്തിലും ശൂന്യതയിലും കൊണ്ടുവന്നത്. ആമേൻ. കുശവന്റെ വീട്ടിലേക്ക് നീ ചെല്ല്. കുശവൻ കളിമണ്ണ് അവിടെ ആമേൻ പാകപ്പെടുത്തി ഒരു രൂപമാക്കിക്കൊണ്ടിരിക്കുക. ആമേൻ അതിനെ മെനഞ്ഞ് ഒരു പാത്രമാക്കുകയാ.
Praise the Lord. Hallelujah.
സ്തോത്രം.
Amen.
പക്ഷേ കുശവൻ ആമേൻ കുശവന്റെ കയ്യിൽ വെച്ച് തന്നെ അത് ചീത്തയായി പോകുന്നു.
Amen.
അത് പൊട്ടിപ്പോയാൽ കുശവൻ അതിനെ ഉടച്ചിട്ട്
Amen.
യേശു
പുതിയൊരു പാത്രത്തിന് രൂപം കൊടുക്കുന്നു.
Amen.
യേശുവേ.
Hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ.
നിന്നെയും എന്നെയും മെനഞ്ഞ് ഭൂതലത്തിൽ ആക്കി വച്ചിരിക്കുന്ന ദൈവം
ഓ
Amen.
അവന് പ്രയോജനമില്ലെങ്കിൽ അവൻ ഉടച്ചു കളയുന്ന ദൈവമാ.
Yes.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമ യേശുവിന്റെ നാമത്തിൽ,
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു.
ആമേൻ ആമേൻ എന്ന് പകലിൽ ഓർത്തോണം.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളി.
ആമേൻ.
ദേശത്തോടുള്ള ദൈവത്തിന്റെ ദൂത്, സമുദായസ്ഥരോടുള്ള ദൈവത്തിന്റെ ദൂത്, ആണ്ടോടാണ്ട് ദൈവത്തെ ചുമക്കാതെ ആമേൻ ആമേൻ ആചാരം നടത്തി നിന്റെ മനസ്സും മനസാക്ഷിയും ദൈവത്തെ വിട്ട് അന്യപ്പെടുന്നുണ്ടെങ്കിൽ മടങ്ങി വരവിനുള്ള സമയമായത്.
ആമേൻ. യേശു യേശുവേ. യേശുവേ സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ, യുദ്ധം
ആമേൻ.
ജയമെടുക്കും.
ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
Hallelujah, Hallelujah,
hallelujah.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഭയപ്പാടുണ്ടെങ്കിൽ വിടുതല, വിധേയത്വമുണ്ടെങ്കിൽ വിടുതല.
ആമേൻ.
ആമേൻ. ദൈവവചനം സത്യമെന്ന് ഉള്ളിൽ ഉറപ്പുണ്ടെങ്കിൽ വിടുതല.
യേശുവേ.
Hallelujah.
ആമേൻ,
ആമേൻ.
Hallelujah.
ആമേൻ. വ്യർത്ഥമായിട്ടല്ല എന്നെ അന്വേഷിച്ചതെന്ന് ദൈവം പറയുന്നു. ആമേൻ. നീ ചോദിക്കും, നീ പറയും, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നത് വ്യർത്ഥമാണോ? അല്ല.
യേശുവേ.
ആമേൻ. കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കൈ ബലപ്പെട്ടിരിക്കുമോ എന്ന് ദൈവം ചോദിക്കും.
യേശുവേ.
കർത്താവേ, സ്തോത്രം.
ദൈവവുമായിട്ടൊരു കാര്യമുണ്ടാകും.
ആമേൻ, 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 ആമേൻ.
ആമേൻ. എന്താണ് പ്രതിസന്ധികള്, പ്രശ്നങ്ങള്, പ്രതികൂലങ്ങള്, കഷ്ടതകള്, ശൂന്യതകള്, വേദനകള്, ആർക്കും കൈപിടിച്ചുയർത്തുവാൻ വയ്യാത്ത ആഴമായ നിലവിളികള്. എന്നാൽ അതിന്റെ നടുവിൽ നിന്നെ കരം പിടിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം നീണ്ടു വരണമോ? നീ അവന്റെ വ്യവസ്ഥയിൽ കയറിയേ മതിയാവൂ.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഊറമനഖാരവശ. രക്തം ജയമെടുക്കട്ടെ, രക്തം
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജയം.
ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഞങ്ങൾ ഒത്തിരി ദൈവവചനം കേൾക്കുന്നവരാണ്. അവിടെ എവിടെയൊക്കെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
കഴിഞ്ഞ ദിവസം ഞാൻ ഞായറാഴ്ച സഭായോഗത്തിന് ശുശ്രൂഷ പോലെ, ആമേൻ, ഒത്തിരി വിധവമാരുണ്ട്, ഒത്തിരി ശമൂവേൽമാരുണ്ട്, ആമേൻ, ഒത്തിരി ശിമോന്മാരുണ്ട്.
ആമേൻ.
പക്ഷെ അവരെ ആരും വാർദ്ധക്യം വരെയും കർത്താവിനെ കയ്യിൽ കിട്ടാൻ കാത്തിരുന്നവരില്ല. ആമേ, അവരിൽ രണ്ടുപേർ. ആരാ? കന്യകാലത്തിൽ വിധവയായ ഹന്ന എന്ന പ്രവാചകി. അവൾ ആലയം വിട്ടുപിരിയാതെ ആമേൻ യേശു കുഞ്ഞിനെ കയ്യിലെടുത്ത് ആമേൻ ദൈവത്തെ പുകഴ്ത്തിയത്. സ്തോത്രം.
ആമേൻ.
വാർദ്ധക്യം ഓർക്കുമ്പോൾ വാർദ്ധക്യം വരുമെന്നുള്ളത് സത്യം തന്നെയാ. മനുഷ്യനായി ജനിച്ചോ വാർദ്ധക്യമുണ്ട്. യൗവനകാലം മാറും, മധ്യപ്രായം മാറും. മനുഷ്യന്റെ ദിശ നാല് യാമമാ. അത് ബാല്യമാണ്, രണ്ട് യൗവനമാണ്, മൂന്ന് മധ്യമാണ്, അത് നാലാമത്തത് വാർദ്ധക്യമാണ്. അങ്ങനെയെങ്കിൽ നാല് യാമത്തിൽ കൂടെ നീ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഈ നാല് യാമത്തിനുള്ളിൽ ആമേ ഏത് യാമത്തിലാണ് നീ ദൈവത്തെ തിരയുന്നത്? സ്തോത്രം, ഹല്ലേലൂയ. നോക്കണം, ഫനുവേലിന്റെ മകളായ ഹന്ന കുഞ്ഞിനെ എടുത്ത് കയ്യിലെടുത്ത് വാഴ്ത്തി. ആ ദേശത്ത് തുരി വിധവമാരില്ലായിരുന്നു. കന്യകാലത്തിൽ ഭർത്താവ് മരിച്ചവരില്ലായിരുന്നു. ആരൊക്കെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കർത്താവിനെ കാത്തിരുന്നു, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടു. എന്നാൽ ഇവളങ്ങനെയല്ലല്ലോ. വ്യത്യസ്തമായ ഒരു ജീവിത അനുഭവം നിന്റെ മുമ്പിലുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയത്തിൽ ഒരു താല്പര്യം വരട്ടെ. നൂറമർഖമാന വർഷങ്ങള ആതുരമാനഘടനഘടകശി. നിനക്ക് പിന്നെ ചില സ്റ്റെപ്പുകൾ ഇനി കയറുവാനുണ്ട്, ചില വിടുതലുകൾ അനുഭവിക്കുവാനുണ്ട്. ഇവരിൽ അധികം സ്നേഹിക്കുന്നുവോ എന്ന് കർത്താവ് നിന്നോട് ചോദിക്കുക. കൂട്ടുകാർ കാണും, സഹോദരങ്ങൾ കാണും, ദേശക്കാർ കാണും, പള്ളിക്കാർ കാണും, സമുദായസ്ഥർ കാണും, ചുറ്റുവട്ടക്കാർ കാണും, ബന്ധുജനം കാണും, മാതാപിതാക്കൾ കാണും, സഹോദരവർഗം കാണും. ഇവരിലധികം നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും. ഇടംവലം നോക്കിയിട്ടല്ല ദൈവവുമായിട്ടുള്ള ബന്ധം നീ പുതുക്കേണ്ടത്. കർത്താവിനെ സ്നേഹിപ്പാനുള്ള കൃപ. ആമേൻ, ആമേൻ. ഒരു ശിമയോൻ ആമേ കർത്താവിനെ കയ്യിലെടുത്തു പിടിച്ച ആമേ ആമേ പെറ്റതള്ളയോട് പറഞ്ഞ വാദമുണ്ട്. എന്ത്? ആമേ, നിന്റെ ഹൃദയത്തിൽ ഒരു വാള് കിടക്കുന്നുണ്ട്. തടുക്കുന്നവരാരാ? തടയുന്നവരാരാ? ഹൃദയത്തിൽ വാള്. ആമേ, യേശു കുഞ്ഞിനെ പുകഴ്ത്തുന്നവരെ തടഞ്ഞാൽ വാളുണ്ടെന്ന്, കുടുംബത്തിൽ ഒറ്റപ്പെടുത്തിയാൽ വാളുണ്ടെന്ന്.
യേശുവേ. യേശുവേ.
അത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. എന്താ? ആമേ, മൗനാനുവാദത്തോടെ ഒരു മാറി നിന്നാൽ അവർക്ക് നന്ന. സ്തോത്രം. ഇടർച്ച ഉണ്ടാക്കിയാൽ അവർ ഇടർച്ചയിലാകും. സ്തോത്രം. കാരണം എന്താ? ദൈവത്തിന്റെ വചനം ജീവനുണ്ട്, അതിന് ചൈതന്യം വരുത്തുന്നതാ. എന്താ ചൈതന്യം? ആമേൻ, യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് തെളിയിച്ചു നിർത്തുന്ന ദീപമാ ചൈതന്യം. ആമേ ആമേ, പ്രാഗൽഭ്യമില്ലാത്ത സ്ഥാനത്ത് നിവർത്തി നിർത്തുന്നതാ ചൈതന്യം. ആമേ, ജീവനില്ലാത്ത സ്ഥാനത്ത് ബലപ്പെടുത്തുന്നതാ ചൈതന്യം.
യേശു
ആമേ, ശോഭയില്ലാത്ത സ്ഥാനത്ത് ശോഭിപ്പിക്കുന്നതാ ചൈതന്യം. ആമേ, ജീവന്റെ വചനം നീ പ്രമാണിച്ചാൽ ആമേൻ അത് നിന്നെ ചൈതന്യപ്പെടുത്തും.
യേശുവേ സ്തോത്രം.
ആമേൻ.
ജയമെടുക്കട്ടെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചൈതന്യവും. ആമേൻ.
ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും.
ആ രണ്ട് വായ്ത്തലയുണ്ടതിന്, രണ്ട് വായ്ത്തലയുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ആമേ, അങ്ങോട്ട് വയ്ക്കുന്ന വാള് ഇങ്ങോട്ട് വരുവാൻ ആമേ ദൈവം തടയും.
ഹല്ലേലൂയ.
എന്നാൽ ഇങ്ങോട്ട് വന്നാൽ അത് കീറുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ എന്താ? വിടുന്ന വചനം ഏറ്റെടുത്തില്ല എങ്കിൽ ആമേ കൊള്ളേണ്ടടുത്തത് കൊള്ളും.
യേശു.
ആമേൻ.
സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരു മടങ്ങി വരവിന് നീ ഒരുങ്ങിക്കോ.
ഹല്ലേലൂയ.
ആമേ, ഒരു പ്രത്യാശയുടെ അനുഭവത്തിലേക്ക് നീ അടുത്തു വരുവാൻ ശ്രമിച്ചാൽ ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കും
യേശു.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേ, തടഞ്ഞവര് തടുത്തവര്, തരികയില്ലെന്ന് വാദിച്ചവര്, തട്ടി മാറ്റിയവര്, ഇനി ഒക്കത്തില്ലെന്ന് പറഞ്ഞവര് നിന്നോട് അടുത്ത് വന്ന് ഇമ്പമായി നിന്നോട് സംസാരിക്കും.
ആമേൻ.
ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഹർധുരമ ഹമാന ഹർഷന്തനാദര അതുര മനക ദീഘന ഘടക ക്ഷനാലപാര ഗൗഡവ ക്ഷാനപാരപാലപ. ഓ കടമ്പകള്, പാലങ്ങള്, ആമേ പ്രൗഢി വിഷയങ്ങള്, പാതകള്, തെറ്റിയോടുന്ന അനുഭവങ്ങള്, ആമേ പാതയിൽ ഒളിച്ചിരിക്കുന്ന ചില ആമേ ആമേ ഈരു മനസ്സുള്ള ചില ആമേ എതിരിന്റെ ശക്തികള്, ആമേ നിന്നെ കാണുമ്പോൾ ഇമ്പമായി സംസാരിക്കുകയും ഉള്ളിൽ മറച്ചു പിടിച്ച ഏഴ് വക്രതയോടെ നിനക്കെതിരെ പോരാടുന്നവർ രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, ആമേൻ, ഏത് വാളിനേക്കാൾ മൂർച്ചയുള്ള ദൈവത്തിന്റെ വചനം.
ആമേൻ.
യേശുവേ.
ആമേൻ, ഏത് വാള് നിനക്കെതിരെ ഓങ്ങി നിൽക്കുന്ന ശക്തി വന്നാലും അതിന്റെ നടുവിൽ തടയുന്ന അവനെന്റെ പ്രതിഫലം, അവനെന്റെ ശക്തി, അവനെന്റെ കോട്ട, അവനെനിക്ക് ശരണം, അവനെനിക്ക് ഗോപുരം, അവനെനിക്ക് മതിയായ ദൈവം.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ചെയ്യും, രക്തം ചെയ്യും, അവനെനിക്ക് മതിയായ ദൈവം.
ആമേൻ.
ആരെ? കർത്താവ് എനിക്ക് മതിയായ ദൈവം, അവനെനിക്ക് മതിയായ ദൈവം.
മതിയായ
അതേ കഷ്ടത എനിക്ക് വരട്ടെ, ശോധന എനിക്ക് വരട്ടെ, വേദന എനിക്ക് വരട്ടെ, നിലവിളി എനിക്ക് വരട്ടെ, എന്നാൽ അതെന്നെ തകർക്കാനല്ല, എന്നെ ഉയർത്താൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, തീ കത്താതെ ആഹാരം വേഗത്തില്ല, വേവിച്ച ആഹാരമേ കഴിക്കാൻ കൊള്ളത്തുള്ളൂ.
ആമേൻ.
ആമേ, തീ കത്തുക എന്ന് പറഞ്ഞാൽ നിന്റെ പ്രശ്നങ്ങളിൽ ആമേ നീ സഹിക്കുമ്പോഴത്രേ ആ തീയിൽ ആമേ സഹിക്കുന്ന പ്രശ്നത്തിൽ ആമേ ദൈവം നിന്നെ വേവിച്ച് പുറത്തു കൊണ്ടുവന്ന ആമേ ശുദ്ധമായ അല്ലെങ്കിൽ ആമേ പ്രിയമായ രുചിയുള്ള സ്വാദിഷ്ടമായ ആഹാരമായി നിന്നെ മാറ്റുന്നത്. സ്തോത്രം. ആമേൻ. അതുകൊണ്ട് നീ ദൈവവചനത്തെ അനുസരിക്കുക. ഒരത്ഭുത പ്രവൃത്തി ഈ ആണ്ടിൽ നിനക്കുണ്ടെന്ന്.
യേശുവേ.
ആമേ, നിനക്ക് നഷ്ടമായത് മടക്കി കൊണ്ടുവരും. ആമേ, തരത്തില്ല, നീ ഈ വഴി കയറരുതെന്ന് പറഞ്ഞവർ മാടി വിളിക്കും. വാ, രക്തം
ആമേൻ.
യേശുവേ സ്തോത്രം.
ചെയ്യും, രക്തം ചെയ്യും.
ആമേൻ. ഹല്ലേലൂയ.
ഈ ദിവസങ്ങൾ നിന്നെ തന്നെ ഒന്നുകൂടി അരമുറുക്കി ഒരുക്കും.
ആമേൻ.
ആമേ, എങ്ങനെ ഞങ്ങൾ കർത്താവേ, എങ്ങനെയാ, ഏതൊന്നിനാ ഞാൻ ഇതൊക്കെ രുചിക്കും? ആമേ, എന്നാൽ നീ രുചിച്ചറിയാൻ പോവുക. ചില അത്ഭുത വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുക. നീ ഇറങ്ങി ചെല്ലുമ്പോൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ആദ്യം എതിര്, രണ്ടാമത് ആമേ നിന്നെ മുട്ടി വിളിക്കുന്ന ചില വാതിലുകൾ.
ആമേൻ.
ആമേ ആമേ, നീ കടക്കുകയില്ലെന്ന് കടത്തുകയില്ലെന്ന് പറഞ്ഞ് വാദിച്ചവർ, നിന്നെ പിന്നോട്ട് വലിച്ചു മാറ്റുവാൻ ശ്രമിച്ചവർ, വായാടി നിന്റെ വാത് കെട്ടി ആമേ നിന്റെ വിരുദിനെ ചോദ്യം ചെയ്തവർ, ആമേ ചിലർ നിന്നോ നിന്നെ എതിരേറ്റു വരും.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഗൂഢമാക്കമാനവശ യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ, യേശുവിന്റെ രക്തം
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നാമദാച്ച.
ജയമെടുക്കട്ടെ. ഇന്ന് പകൽക്കാലം നീ ഉറയ്ക്കുക.
ഹല്ലേലൂയ.
ആമേ, ആറ് കഷ്ടം കടക്കും, എന്നാൽ ഏഴാമത്തെ തിന്മ നിന്നെ
ആമേൻ.
തൊടുക.
തൊടത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. പാളിപ്പോയ പദ്ധതി എന്ന് ചില ശത്രുവിന് തോന്നുവാൻ ആമേ പല പരാജയങ്ങൾ നിന്റെ മുമ്പിൽ കടത്തിവിടും. എന്നാൽ നീ അതിന്റെ നടുവിൽ വിജയിക്കും. ദൈവത്തെ സേവിക്കുന്നവന്റെ അവകാശം എന്തെന്നാ? അവൻ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം വെളിപ്പെട്ടു വരും.
യെസ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ഈ പകൽക്കാലം ആമേ, അവന്റെ വചനം ജീവനും ചൈതന്യവും എന്തൊക്കെയുണ്ട്?
ഏതുവാ
ഏ ഏത് വാളിനേക്കാളും
ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും.
മൂർച്ച. എവിടെയാ ദൈവം വാളിന് മൂർച്ച വെപ്പിക്കുന്നത്? നാൽപ്പത്തി ഒമ്പത് യെശയ്യാവിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഹല്ലേലൂയ. ആമേ, യേശുവിന്റെ നാമത്തിൽ. ആമേ, ആമേ, ഹല്ലേലൂയ. രക്തത്താൽ ജയം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപത് അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ വായിച്ചേ.
ദ്വീപുകളെ, എന്റെ വാക്കുകളെ കേൾപ്പിൻ, ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിപ്പിൻ.
ആ ആ
യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കയിൽ തന്നെ എന്റെ പേർ പ്രസ്താവിച്ചിരിക്കുന്നു.
ആ
അവൻ എന്റെ വായ മൂർച്ചയുള്ള വാൾ പോലെയാക്കി, തന്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു.
ആ
അവൻ എന്നെ മിനുക്കിയ അമ്പാക്കി തന്റെ പൂണിൽ മറച്ചു വെച്ചു, പൂഴിയിൽ മറച്ചു വെച്ചു.
ആമേ. കണ്ടോ, ചിലയിടത്ത് നീ മറഞ്ഞിരിക്കും, ചിലയിടത്ത് നീ ഒളിച്ചിരിക്കും. ആമേ, നിന്റെ നാവിനെ മൂർച്ചയാക്കുന്നു. ബാല്യം മുതൽ ഗർഭം മുതൽ ദൈവത്തിന്റെ വിളി നിന്റെ മേലുണ്ട്. നിന്റെ കുടുംബത്തിൽ നിന്നെ ദൈവം കണ്ടതാ. ദൈവത്തിന്റെ വഴിയിലാക്കുവാൻ, ദൈവഹിതം ചെയ്യുവാൻ, ദൈവത്തിന്റെ ആലോചന പറയുന്നവനായി, നിന്റെ വായ്ത്തല ദൈവത്തിന് പ്രയോജനമുള്ളവനായി. ആമേ, ദൈവത്തിന്റെ വായെ ആമേ നിന്റെ വായോട് ചേർന്നിരിക്കത്തക്ക വണ്ണം നിന്നെ മൂർച്ചപ്പെടുത്തിയവൻ ഉപയോഗിക്കുന്ന ദൈവമാണ്. ഏൽപ്പിച്ചു കൊടുക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. അനേകരുടെ മുമ്പിൽ യേശുവിനെ ഉയർത്തേണ്ട വ്യക്തിയാ. എന്നാൽ തൽക്കാലം ആമേ ഒരു സമയം വരെ നിന്റെ തൊഴിലിൽ നീ മുമ്പോട്ട് പോകും. ആമേ, ഒരു ബ്രാക്കറ്റ് പീരീഡ് സമയത്തിന് ശേഷം യഹോവ നിന്നോട് ചേർന്നിരുന്ന് നിന്റെ വായെ മൂർച്ചപ്പെടുത്തും. ആമേ, അതിനുശേഷം മിനുക്കി അമ്പാക്കി അവന്റെ പൂണിയിൽ നിന്നെ മറച്ചിടും.
ശോ
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. അവന്റെ പൂണിയിൽ നിന്നെ മറയ്ക്കും. ഈ ദിവസങ്ങൾ നീ ഉണരുക, നീ ജാഗരിക്കുക. നിന്നെ കർത്താവിന്റെ വേലയ്ക്കുള്ളതാ. ആമേ, അവന്റെ പെട്ടകം എടുക്കേണ്ട വ്യക്തിയാ.
ആമേൻ.
അതിനാൽ ഒരുങ്ങട്ടെ ഈ ദിവസങ്ങൾ. അതിനാൽ നീ ഒരുങ്ങുക. ദൈവത്തിന്റെ കരം അത്ഭുതമായി വ്യാപരിക്കും.
യേശു യേശു.
യഹോവാ ദൈവം.
ദൈവം.